എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ചക്കക്കുരുവൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ചക്കയുടെയൊക്കെ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചക്കക്കുരു എങ്ങനെ കുറേ നാൾ കേടാവാതെ സൂക്ഷിക്കാം, അതുപോലെ തൊലി എങ്ങനെ എളുപ്പത്തിൽ കളഞ്ഞെടുക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ കാണാം. ഇപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതും ചീത്തയൊക്കെ ആയുള്ള ചക്കക്കുരുകൾ തരംതിരിക്കണം കേട്ടോ. ഇതിലിപ്പോൾ ഞാനെല്ലാം അങ്ങനെ തിരിച്ചിട്ടൊന്നുമില്ല. നമ്മൾ എടുത്ത് വയ്ക്കാനുള്ള ചക്കക്കുരുകളുണ്ടല്ലോ, നന്നായിട്ട് കഴുകി 2 ദിവസം ഒന്ന് ഉണക്കിയെടുക്കണം. ഉണക്കാന്ന് പറഞ്ഞാൽ വെയിലത്തിട്ട് ഉണക്കല്ല, തണലത്ത് എവിടെയെങ്കിലും ഒന്ന് പരത്തിയിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്ക് കേടാവാണ്ട് കുറേ നാൾ എടുത്ത് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ചക്കക്കുരു, ഒട്ടും ഇങ്ങനെ മുറിവൊന്നും പറ്റാത്ത, നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ മുറിഞ്ഞു പോയില്ലേ, അങ്ങനത്തെ പീസുകളൊന്നും പാടില്ല. നല്ല ചക്കക്കുരുകൾ മാത്രം നോക്കിയിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈ കവറ് ഒന്നില്ലെങ്കിൽ റബ്ബർ ബാൻഡോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് ടൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ നമ്മൾ കൈ വെച്ച് തന്നെ ഒന്നിങ്ങനെ ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടിയെടുത്താൽ മതി. നല്ല എയർ ടൈറ്റായിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഈ ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് എയർ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ചക്കക്കുരു കേടാവും കേട്ടോ. അതുകൊണ്ട് എയർ ടൈറ്റായിട്ട് വേണം, നല്ല ടൈറ്റിൽ നമ്മൾ ഇതുപോലെ കെട്ടി കറക്റ്റാക്കണം. ഇതുപോലെ ബാക്കിയുള്ള ചക്കക്കുരും കുഞ്ഞു കുഞ്ഞു കിഴികളാക്കി വയ്ക്കുക. അപ്പോൾ നമ്മൾ വലുതായിട്ട് വലിയ ഒരു കവറിൽ എല്ലാം കൂടെ ഒന്നിച്ചിടരുത്, കുഞ്ഞു കുഞ്ഞായിട്ട് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടിയെടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ തവണ ആവശ്യത്തിന് ചക്കക്കുരു എടുക്കുമ്പോൾ മൊത്തത്തിൽ കവറ് തുറന്നിട്ട് എടുക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് കവറിലേക്ക് എയർ കയറുമ്പോൾ ഈ ചക്കക്കുരു കേടാവും. അതുകൊണ്ട് അതില്ലാണ്ടിരിക്കാനാണ് നമുക്ക് ആവശ്യത്തിനുള്ള ചക്കക്കുരു മാത്രം എടുക്കാമല്ലോ. ഒരു കവറ് ഓരോ ദിവസമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കാമല്ലോ. അങ്ങനത്തെ രീതിയിൽ നമ്മൾ വെച്ചിട്ട് അത് എല്ലാ കിഴികളും കൂടിയിട്ട് എന്തെങ്കിലും ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ മതി. ഒരു എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ഉണ്ടാവില്ലേ ബക്കറ്റോ അങ്ങനെ എന്തായാലും മതി. അതിൽ മൊത്തം മൂടിയുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം ചക്കക്കുരു കേടാവാതിരിക്കും. അടുത്തതായിട്ട് ഫ്രിഡ്ജിൽ എങ്ങനെയാണ് നമുക്ക് ചക്കക്കുരു ഒരു 1-2 മാസമൊക്കെ കേടാവാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും താഴെ കേടൊന്നുമില്ലാത്ത നേരത്തെ പറഞ്ഞ പോലെ നല്ല ചക്കക്കുരു നോക്കിയിട്ട് എടുത്തിട്ട് ഇത് ഒരു ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പറോ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ചക്കക്കുരു, പിന്നെ അങ്ങനെ വീണ്ടും ടിഷ്യൂ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ കറിവേപ്പിലയും അതൊക്കെ ചെയ്യില്ലേ, അതേ രീതിയിൽ തന്നെ ആക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ കുറേ നാൾ കേടാവാതിരിക്കും. ആവശ്യത്തിന് നമ്മൾ എടുത്താൽ മതി. പിന്നെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം, ആ പേപ്പർ മാറ്റി കൊടുക്കാൻ വേണം കേട്ടോ. ഒട്ടും തന്നെ ഈർപ്പം നിൽക്കാൻ പാടില്ലേ. അപ്പോൾ ഈ ഒരു 2 മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അടുത്തൊരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ടിഷ്യൂ ഇട്ടില്ലേ, അതിന് പകരം നല്ല ഡ്രൈ ആയിട്ടുള്ള മണലുണ്ടെങ്കിൽ കുറച്ച് മണൽ വിതറി കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും ചക്കക്കുരു ഇടുക, പിന്നെ മണൽ വിതറുക. അതേ രീതിയിൽ ഒരു മൺപാത്രത്തിൽ ഇട്ടിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാലും ചക്കക്കുരു വർഷങ്ങളോളം കേടാവാതെ ഇരിക്കും. നമ്മളെടുക്കുന്ന മണലിലും അതുപോലെ ചക്കക്കുരുവിലും ഒന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല, അതെങ്ങനെ വെക്കുമ്പോഴായാലും കേട്ടോ. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഡ്രൈ ആക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് പരത്തി വെച്ച് 2 ദിവസം ഒന്ന് ഡ്രൈ ആക്കി എടുത്ത ചക്കക്കുരു വേണം നമ്മൾ എടുത്ത് വയ്ക്കാനായിട്ട്. കേടില്ലാത്ത ചക്കക്കുരു എടുക്കാൻ വേണം. ഇനി നമുക്ക് ചക്കക്കുരുവിൻ്റെ തൊലി കളയുന്നത് കാണാം.
അപ്പോൾ നമ്മൾ ചക്കയിൽ നിന്ന് പറിച്ചെടുത്തിട്ടുള്ള ചക്കക്കുരു ഒന്ന് പരത്തി വെച്ച് കുറച്ച് ദിവസം കിടന്നൊന്ന് ഡ്രൈ ആയിട്ടുള്ള ചക്കക്കുരു കേട്ടോ ഇത്. എന്നാലേ നമുക്കിതുപോലെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഫ്രഷ് ആയിട്ടുള്ള ചക്കക്കുരുവിൻ്റെ തൊലി നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ ഈ ഒരു ചോപ്പർ വെച്ചിട്ടാണ് ചക്കക്കുരുവിൻ്റെ തൊലി നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ആദ്യം അപ്പോൾ ഞാൻ കുറച്ചധികം ചക്കക്കുരുവാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഈ ചോപ്പറിൻ്റെ മൂടി അടച്ചിട്ട് ഒന്ന് വലിക്കാനായിട്ട് നോക്കി, പക്ഷെ അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു അനക്കവും ഇല്ല. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് അധികമുള്ള കുറച്ച് ചക്കക്കുരു കൂടെ മാറ്റിയിട്ട് വീണ്ടും ഇതിൻ്റെ മൂടി അടച്ചിട്ട് ഒന്ന് വലിച്ചു നോക്കി. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അനങ്ങുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വലിക്കാൻ പറ്റുന്നുണ്ട്. ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ വലിച്ചാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ തുറന്നപ്പോൾ കണ്ടല്ലോ, ആ തൊലിയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ രീതിയിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. സമയം ഒരുപാട് ലാഭമായിരിക്കും. അപ്പോൾ ഒരുപാടൊക്കെ ചക്കക്കുരു ഇട്ടിട്ട് ഒറ്റ തിരിക്ക് ചെയ്യാൻ പറ്റില്ല, കുറച്ച് കുറച്ച് ഇട്ടിട്ട് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഇത് തോരനൊക്കെ വെക്കാനാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്കിത് കഷ്ണമായാലും പ്രശ്നമില്ല. അപ്പോൾ ചെറിയ ചെറുതായിട്ട് വല്ലാണ്ട് ചെറുതായിട്ടൊന്നും പീസാവില്ല, ചിലതൊക്കെ ഒന്ന് നടു ഒന്ന് കട്ടായിട്ട് വരും കേട്ടോ. അത്രയ്ക്ക് തന്നെയുള്ളൂ, കണ്ടില്ലേ. ബാക്കി നമുക്കൊന്ന് ജസ്റ്റ് കത്തി വെച്ചൊന്ന് ആവശ്യമുള്ള വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് വേവിച്ച് കറിയൊക്കെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നതിന് പകരം 5-6 എണ്ണം അല്ലെങ്കിൽ 7-8 എണ്ണം വീതം ഇട്ടിട്ട് 2 വലി വലിക്കുക, പിന്നെ അത് എടുത്ത് മാറ്റി അടുത്ത ഇടുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ആക്കി ആ ഒരു സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ നമ്മുടെ കല്ലില്ലേ, നേരത്തെ പറഞ്ഞ ആ ഒരു കല്ലിൽ 2-3 എണ്ണം വീതം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇടിച്ചു കൊടുക്കുക. ഒരുപാട് ബലത്തിൽ ഇടിക്കണ്ട, ഒന്ന് പ്രസ്സാവുന്ന രീതിയിലൊന്ന് ഇടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തൊലി ഇങ്ങനെ ഇളകി വരും. അടർന്ന് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പിന്നെ കൈ വെച്ച് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാൻ പറ്റും കേട്ടോ തൊലി. അപ്പോൾ ഇതുപോലെ എല്ലാ ചക്കക്കുരുകളും ഒന്നിങ്ങനെ ഇടിച്ചെടുത്താൽ മതി. അതും ചക്കക്കുരുവിൻ്റെ തൊലി കളയാനുള്ള നല്ലൊരു ഐഡിയ ആണ്.
അതുപോലെ നമ്മൾ ഇങ്ങനെ ഓരോരോ ചക്കക്കുരു എടുത്തിട്ട് ഒന്ന് നടുവേ മുറിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും ചക്കക്കുരുവിൻ്റെ ആ ഒരു വെള്ള കളറുള്ള തൊലി നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റും. ആദ്യം മുറിച്ചിട്ട് മാറ്റാൻ ശ്രമിച്ചാൽ മതി. മുറിക്കുന്നതിന് മുമ്പായിട്ട് ശ്രമിക്കുമ്പോഴാണ് ബുദ്ധിമുട്ടുള്ളത്. അതുപോലെ നമുക്ക് ഈ ഒരു തൊലി കളയാനായിട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താലും മതി, അപ്പോഴും ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഞാൻ മുമ്പ് ഒരിക്കൽ കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. കുക്കറിലൊന്ന് വേവിക്കുമ്പോൾ തൊലി ഇളകി വരും.
അപ്പോൾ ഞാൻ ഇതുപോലെ ആദ്യം കുറച്ച് ചക്കക്കുരുകൾ ആ ഒരു തൊലി മാറ്റി എടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് കട്ട് ചെയ്യുമ്പോൾ അത് നമുക്കെല്ലാം തന്നെ അങ്ങോട്ട് ഊരി വന്നോളും. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ബ്രൗൺ കളറുള്ള തൊലിയില്ലേ, അത് എങ്ങനെയാണ് കളയാമെന്ന് നോക്കാം. അപ്പോൾ ചിലർക്കൊന്നും അത് കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കമൻറ്റിൽ കാണുന്നുണ്ട് ബ്രൗൺ കളറുള്ള തൊലി കളയാനുള്ള ടിപ്സും കൂടെ പറഞ്ഞുതരാൻ. അത് ആരോഗ്യത്തിന് ഒരുപാട് നല്ലതായതുകൊണ്ട് തന്നെ അത് കഴിച്ച് ശീലിക്കുന്നതാണ് നല്ലത്. ഞങ്ങളൊക്കെ ഇപ്പോൾ അത് കഴിക്കാനായിട്ട് തുടങ്ങി. പണ്ടൊക്കെ കളഞ്ഞിട്ടാണ് എടുക്കാറുള്ളത്, ഇപ്പോൾ അത് കളയാണ്ടാണ് എടുക്കുന്നത് കേട്ടോ. എന്നാലും ഞാൻ ചോദിച്ചതുകൊണ്ട് അതെങ്ങനെ കളയാമെന്ന് കാണാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ചക്കക്കുരുകൾ നമ്മൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇത് കറി വയ്ക്കാനാണെങ്കിൽ കുറച്ച് ചക്കക്കുരു ഇതുപോലെ തലേ ദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കും, ഇതുപോലെ കട്ട് ചെയ്തിട്ട്. എന്നിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലെ ഒരു അരിപ്പയാണ്, കുറച്ച് ഷാർപ്പായിട്ടുള്ള ഇങ്ങനത്തെ കമ്പിയുടെ അരിപ്പ, അധികം പഴക്കമില്ലാത്തതാണ് നല്ലത്. അപ്പോൾ കുറച്ച് നല്ല നെറ്റിന് നല്ലൊരു എന്താ പറയുക ഷാർപ്നെസ് ഉണ്ടാവും. എന്നിട്ട് അത് നമ്മൾ കുറച്ച് ചക്കക്കുരു വീതം ഇതുപോലെ കയ്യിലെടുക്കുക. അതിങ്ങനെ ആ ഒരു തൊലിയുടെ ഭാഗം നമുക്ക് ആ ഒരു അരിപ്പേൻ്റെ ബാക്കിലേക്ക് വരുന്ന രീതിയിൽ കുറച്ച് പിടിച്ചിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഉരച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഈസി ആയിട്ട് ഇങ്ങോട്ട് ഇളകി വരും. അപ്പോൾ ഈ ഒരു അരിപ്പയുടെ ബാക്കിന് നല്ലൊരു ഷാർപ്നെസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിത് വെള്ളത്തിലിട്ട ചക്കക്കുരും കൂടെ ആയതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഉരയ്ക്കുമ്പോൾ അതിൻ്റെ ആ ഒരു തൊലി നന്നായിട്ട് തന്നെ ഇളകി വരും. അപ്പോൾ അത് വീണ്ടും വെള്ളത്തിലേക്ക് ഇടുക. അങ്ങനെ അടുത്ത ചക്കക്കുരു ചെയ്യുക. അതേപോലെ ഫുള്ള് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചക്കക്കുരുവിൻ്റെ ഈ ബ്രൗൺ കളർ തൊലി നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഓരോന്നോരോന്നായി എടുത്തിട്ട് കത്തി വെച്ചിട്ടും നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. മാക്സിമം ഇത് കളയാതെ കഴിച്ച് ശീലിക്കുക എന്നാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിനേക്കാൾ നല്ല മെത്തേഡ്സ് ചക്കക്കുരു സ്റ്റോർ ചെയ്യാനോ അല്ലെങ്കിൽ തൊലി കളയാനോ ഒക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മടിക്കരുത്. പിന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.
അതുപോലെ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനുള്ള ഓപ്ഷൻസും തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അതും നോക്കിയിട്ട് താല്പര്യമുള്ളവർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്ദി. Thank.